ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്കിവിടെ സുഖം തന്നെ. അപ്പോൾ ഇന്ന് നമ്മുടെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഞാനൊരു ടിപ്സ് കാണിക്കുന്നുണ്ട്. നമ്മുടെ ഹെയർ ഗ്രോത്തിന് വളരെ നല്ല ഒരു ടിപ്സാണ്. അപ്പോൾ അത് രാത്രിയാണ് കൂടുതൽ നല്ല നമുക്ക് ചെയ്തു കഴിഞ്ഞാൽ കൂടുതൽ ഗുണം കിട്ടുന്നത്. ഇനി അതല്ല, രാത്രി നമുക്ക് ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത് അല്ലാണ്ടുള്ള നേരത്തെ നമുക്ക് യൂസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് ഒരു സിറമാണ്. അപ്പം നല്ല ഹെയർ ഗ്രോത്ത് കിട്ടുന്ന സാധനമാണ്. നമ്മുടെ എന്താ പറയുക, ഉറക്കത്തിൽ പോലും മുടി വളരുമെന്നാണ് പറയണത് അത് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പം അത് കൂടുതൽ നമുക്ക് ഗ്രോത്ത് ഉണ്ടാവുമെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. മുടിക്ക് നീളമില്ലെങ്കിലും ശരി, നമുക്ക് നല്ല മുടിക്ക് കട്ടിയുണ്ടെങ്കിൽ തന്നെ നമ്മുടെ പകുതി നമ്മുടെ മുടിയുടെ വിഷയം നമുക്ക് എന്താ പറയുക സോൾവ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മുടെ വീട്ടിലെ കുറച്ച് കുറച്ച് കാര്യങ്ങളും അതാണ് ഇന്ന് ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞേ. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് ചപ്പാത്തിയൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ നമുക്കിന്നൊരു തോരനാണ്, കപ്പങ്ങ തോരനാണ്. പിന്നെ നമുക്കിന്ന് കപ്പങ്ങ തോരനും പിന്നെ രസം, പിന്നെ ഇവിടെ വേളൂരി വറുത്തത്. അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മുടെ ഐറ്റം. അപ്പം ഇന്ന് നമ്മൾ ചെറിയൊരു കള്ളപ്പരിപാടി തന്നെയാണ് ഇന്ന് ചെയ്യുന്നത്. ഇപ്പം രണ്ടു മൂന്ന് ദിവസമായിട്ട് ഇതാണ് നമ്മളൊരു, ഇന്ന് നമുക്ക് ഒരു ഫങ്ഷനുണ്ട്. അത് ഞാൻ ഇന്നലെ ഒരു കല്യാണത്തിന് പോയെന്ന് പറഞ്ഞില്ലേ, അപ്പം ആ കല്യാണത്തിൻ്റെ തന്നെ തൊടുപുഴയെ വെച്ചിട്ട് തന്നെ, തൊടുപുഴക്കും പാലായി കിടക്കാൻ തോന്നുന്നു. ആ അപ്പം അവിടെ വെച്ചിട്ട് നമുക്കിന്നൊരു ഫങ്ഷൻ ഉണ്ടെന്ന് പറയും. ഇന്നലെ കണ്ട ഒരു കല്യാണമില്ലേ നമ്മൾ, അതിൻ്റെ റിസപ്ഷൻ ഉണ്ട്. അപ്പം ഇന്ന് വൈകുന്നേരമാണ്. അപ്പം ഇന്നിപ്പം മീനൊന്നും ഞാനെടുത്ത് അതുകൊണ്ട് വറക്ക വറക്ക മാത്രമേ ചെയ്യുന്നുള്ളൂ, വേറെ കറിയൊന്നും ഞാൻ വെക്കുന്നില്ല. അപ്പോൾ മൂന്നാല് ദിവസമായിട്ടിപ്പം ഇതാ പരിപാടി. എത്ര കല്യാണം, പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഒരു സ്ഥലം പോയി പോയായിരുന്നു കഴിഞ്ഞ ദിവസം. അപ്പം അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പം വീട്ടിൽ ശരിക്കും പറഞ്ഞാൽ നിൽക്കാൻ സമയം കിട്ടിയിട്ടില്ല. ഇനിയിപ്പം ഇന്നും കൂടി കഴിഞ്ഞാലുള്ളൂ നമ്മളൊന്ന് ഫ്രീ ആവത്തുള്ളൂ. അപ്പം നമുക്ക് പിന്നെ ഓണത്തിരക്കായി.
ഓണത്തിരക്കായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രാവശ്യം ചേട്ടൻ്റെ അനിയൻ മരിച്ചായതുകൊണ്ട് ഓണമില്ല. എന്നാലും നമുക്ക് ഓണമാകുമ്പോൾ എന്തെങ്കിലും നമ്മളൊന്ന് ഉണ്ടാക്കണമല്ലോ. പിള്ളേരൊക്കെ വരുമ്പം മോനാണെങ്കിൽ അടുത്ത ആഴ്ച വരും. ഇപ്പം കാത്തൂനാണെങ്കിൽ അഡ്മിഷൻ്റെ കാര്യം ഇപ്പം എന്നാണെന്നൊക്കെ കറക്റ്റ് നമ്മൾ ഓണം കഴിഞ്ഞിട്ടൊക്കെ ഉണ്ടാവുള്ളൂ കാത്തൂൻ്റെ അഡ്മിഷൻ്റെ ഇതൊക്കെ. അപ്പോൾ അതിൻ്റെ കാര്യമൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഒരു ദിവസം എല്ലാവരോടും പറയാം, എന്താ എവിടെയാന്നൊക്കെ. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ഇത് വരാനുണ്ട്, എന്നാലേ നമുക്കത് ഡിസൈഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ എവിടെ എങ്ങോട്ടാന്ന്. അപ്പം ഇപ്പം ഓ കൈ പോയി എൻ്റെ. ഇപ്പം ഇന്നലെ വന്നു കഴിഞ്ഞപ്പം ഏതാണ്ട് ഒരു മൂന്ന് മണിയായി. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം കല്യാണമൊക്കെ കൂടി വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്താണ്, നമ്മളേതാണ്ട് അവിടെ ഭയങ്കര പണിയെടുത്ത പോലെ നമ്മൾ ഭയങ്കര ക്ഷീണമായിരിക്കും നമുക്ക്. പ്രത്യേകിച്ച് നമ്മൾ സദ്യയൊക്കെ കൊണ്ട് കഴിഞ്ഞ് വന്നാൽ. അപ്പം പിന്നെ വന്നിട്ട് ഒരൊറ്റ കിടപ്പായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ വൈകുന്നേരം ട്യൂഷൻ പിള്ളേർ വന്നപ്പോഴാണ് ഞാൻ എണീറ്റത്. അതുപോലെ ടയേർഡായിട്ട് ഉറങ്ങണായിരുന്നു. അതിൻ്റെ മുമ്പിലും ഒക്കെ ഓരോരോ ഇതുണ്ടായിരുന്നു, നമ്മൾ ഭയങ്കര ടയേർഡായിരുന്നു. അപ്പം ഇനിയിപ്പോൾ വൈകുന്നേരം ഇങ്ങോട്ട് പോകണം. അപ്പം സാരിയൊക്കെ ആണെങ്കിൽ അല്ല, ചുരിദാറാണെങ്കിൽ പെട്ടെന്ന് എടുത്ത് നമുക്ക് ഒരു കുഴപ്പമില്ല, പെട്ടെന്ന് നമുക്ക് കൊടുത്ത് നമ്മുടെ എവിടെയാണെന്ന് വെച്ചാൽ പോകാം. സാരി ഉടുക്കുമ്പോൾ ചടങ്ങാണ് നമുക്ക്. ഇവിടെ ആണെങ്കിൽ ചേട്ടനെ എവിടെയെങ്കിലും ഫംഗ്ഷന് പോകുമ്പം സാരി തന്നെ വേണം, ചുരിദാർ സമ്മതിക്കത്തില്ല. പിന്നെ കഴിഞ്ഞൊരു കല്യാണത്തിന് ഞാൻ അന്ന് ഞാൻ പറഞ്ഞില്ലേ തലേദിവസം രാത്രിയാണ്, അപ്പോൾ സാരിയൊന്നും എനിക്ക് ഒന്നും തേക്കാനൊന്നും പറ്റിയില്ല. അപ്പം അത് കാരണമാണ് ഞാൻ ചുരിദാറൊക്കെ ഇട്ടുകൊണ്ട് പോയത്. എനിക്ക് ഏറ്റവും ഇഷ്ടം ചുരിദാറാണ്. നമ്മുടെ എന്താ പറയുക, കംഫർട്ട് നമുക്ക് ചുരിദാർ തന്നെയാണ്. കംഫർട്ടായി നടക്കണമെങ്കിൽ നമുക്ക് ചുരി സാരിയാണെങ്കിൽ അവിടെ എവിടെയും പിടിച്ചൊക്കെ വേണം നടക്കാനായിട്ട്. പക്ഷെ കല്യാണത്തിന് നിന്ന സാരിയാണ് നല്ലത് താനും അല്ലേ? അപ്പം ഞാൻ മീനൊന്നും വെട്ടിയിട്ടില്ല, മീനൊക്കെ ഇപ്പം ചേട്ടൻ കൊണ്ടുവന്നേ ഉള്ളൂ കുറച്ച് മുമ്പ്. പിന്നെ അതെല്ലാം എല്ലാം ഒന്നുമില്ല, കുറച്ചൊക്കെ വെട്ടിയൊക്കെ ഇപ്പോഴത്തെ ആവശ്യമുള്ള കറി വെക്കുള്ളൂ ഞാൻ. അപ്പം ഞാൻ കപ്പങ്ങ പെട്ടെന്ന് അങ്ങനെ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ബാക്കി ഞാൻ കൂടെ അരിയട്ടെ. അപ്പോൾ നമ്മുടെ കപ്പങ്ങയൊക്കെ അരിഞ്ഞ് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് തോരൻ വെച്ചെടുത്തേക്കാം. എന്നിട്ട് വേണം നമുക്ക് ബാക്കിയുള്ള ജോലികളൊക്കെ ചെയ്യാനായിട്ട്. അപ്പം ഇത് പെട്ടെന്ന് അങ്ങ് സെറ്റായിക്കോട്ടെ. അപ്പം അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ ഇവിടെ കടുകൊക്കെ ഇട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കപ്പങ്ങ നമ്മൾ നമ്മുടെ കൈ കൊണ്ട് അരിയാണ്ട് നമ്മുടെ മിക്സിയിൽ അരിഞ്ഞു കഴിഞ്ഞാൽ എനിക്കിഷ്ടമല്ല, കുഴഞ്ഞു പോകുക അപ്പാടെ. ആ ടേസ്റ്റ് എനിക്ക് ഒട്ടും തന്നെ ഇഷ്ടമല്ല. അതാണ് ഇങ്ങനെ അരിയുന്നത്. ഇനി നമുക്കടുത്ത് നമ്മുടെ രസം വെക്കാം. ഞാൻ ദേ രസം വെക്കാൻ വേണ്ടി മുളക് പൊടി എടുത്തിട്ടുണ്ട്. എല്ലാം ഞാൻ പിന്നെ മുളക് പൊടിയും മല്ലിപ്പൊടിയും ഞാൻ രണ്ട് സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി കാ ടീസ്പൂൺ, ഉലുവയും കാ ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കുരുമുളക് പൊടി ഒരു അര ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ അടുത്ത് ജീരകത്തിൻ്റെ പൊടി. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഞാൻ എണ്ണ ഒഴിച്ചു കൊടുത്ത് ഇനി ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കാം. എല്ലാവരും വിചാരിക്കും ഇത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ല, അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയാണേ. അപ്പോൾ നമ്മൾ കടുക് പൊട്ടിച്ച് വേപ്പല എനിക്ക് പോയി എടുത്തുകൊണ്ട് വരണം, നേരത്തെ പോയി എടുത്തുകൊണ്ട് വരണം. അപ്പം ഞാനത് എന്താ പറയുക, ഇതിൻ്റെ ഇടയ്ക്ക് കൊണ്ട് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ കപ്പങ്ങയായിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുത്തേക്കാം. അപ്പം രസത്തിലോട്ട് നമ്മൾ കടുക് പൊട്ടിച്ചിട്ടുണ്ടേ. ഇനി നമുക്കിത്തിരി വെളുത്തുള്ളി അരച്ചത് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം വെളുത്തുള്ളി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ തക്കാളി ഇട്ട് കൊടുക്കണം.
അപ്പം എല്ലാവരും രസം പല രീതിയിലല്ലേ നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന ഈ രീതിയാണേ. എന്നിട്ട് ഇതിൽ കിടന്നിട്ടൊന്ന് വഴറ്റണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ വഴറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വേപ്പില ഞാനിപ്പോൾ പോയി എടുത്തിട്ടുണ്ട്, വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ എടുത്തു വെച്ച പൊടികൾ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉലുവാപ്പൊടി, ജീരകം, കുരുമുളക് പൊടി, ഇതെല്ലാം കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ഒരു പാത്രത്തിലെല്ലാം എടുത്ത് വെച്ചേക്കണം. അല്ലാണ്ട് നമ്മൾ ഓരോന്നൊക്കെ ഇട്ട് വരുമ്പോഴേക്കും നമ്മുടെ ഇത് കരിഞ്ഞു പോകും. എന്നിട്ട് ആ പച്ചമണം മാറണവരക്കും ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മുടെ പുളിവെള്ളം കുറച്ച് പുളിവെള്ളവും കൂടി എടുത്തിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എനിക്ക് സാമ്പാറിനേലും ഇഷ്ടം രസമാണേ. ഇവിടെ ചേട്ടനൊന്നും അധികം ഇഷ്ടമല്ല, അവർക്കൊക്കെ സാമ്പാറുകാരാണ് അവർ. എൻ്റെ കൈയാണെങ്കിൽ പൊട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് പുളിയൊക്കെ എടുത്തിട്ട് ജീവൻ പോവുക. എങ്ങനെ പൊട്ടിയാവും. എന്നിട്ട് നമുക്ക് ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ രസം റെഡി. അപ്പോൾ ഈ കുറച്ച് നേരം തിളക്കണം കേട്ടോ, അപ്പോഴേ നമ്മുടെ രസം ഒന്ന് റെഡിയായി വരുള്ളൂ. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ വേണമെങ്കിൽ ഒന്ന് നോക്കാം. എന്നിട്ട് ഒരു ലേശം പഞ്ചസാര ഇട്ട് കൊടുക്കാം. അത് നമ്മുടെ പുളിയൊക്കെ ഒന്ന് ഇതാക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അതവിടെ ഇരുന്നൊന്ന് തിളച്ച് വന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമുക്കൊരു സാധനം കൂടി ഇട്ട് കൊടുക്കണേ. അപ്പോൾ നമ്മുടെ രസമൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് കുറച്ച് നമുക്ക് കായ ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് ചെയ്ത് കൊടുക്കേണ്ടത് നമ്മുടെ മല്ലിയില. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യായേ. ഇനിയിപ്പോൾ ആ ചൂടിൽ കിടന്ന് മല്ലിയില റെഡി ആയിക്കോളും. ഇനി നമുക്ക് തിളപ്പിക്കേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മുടെ രസമൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ ഇന്ന് ഞാൻ തലയിൽ പറ്റാനായിട്ട് ഒരു ഇതുണ്ടാക്കാമെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതാണെന്ന് കാണിക്കുന്നത്. ഒരു പാത്രം വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമ്മളതിൻ്റെ അകത്തോട്ട് എന്താ ഇടേണ്ടതെന്ന് വെച്ചാൽ കരിഞ്ജീരകം കരിഞ്ജീരകം ഒരു സ്പൂൺ ഇട്ട് കൊടുക്കണം. അപ്പോൾ അത് ഞാൻ കരിഞ്ജീരകം ഇട്ട് കൊടുക്കണ്ട ഒരു സ്പൂൺ. കണ്ടോ, ഒരു ജീരകം അല്ല ഒരു ഒരു ജീരകം ഒരു സ്പൂൺ കരിഞ്ജീരകം ഇട്ട് കൊടുത്ത് പിന്നെ നമ്മളിട്ട് കൊടുക്കുന്നത് ഒരു സ്പൂൺ ഉലുവ. ഇത് രണ്ടും നമ്മൾ ഒന്നര ഗ്ലാസ് വെള്ളത്തിലാണ് വേവിക്കുന്നത്. അപ്പോൾ ഇതാദ്യം നമ്മൾ നല്ല തീ കൂട്ടി വെച്ച് കൊടുത്തിട്ട് പിന്നെ ചെറിയ തീയിലാണ് നമ്മളിത് അര ഗ്ലാസ് ആക്കേണ്ടത്. അതായത് ഒന്നര ഗ്ലാസ് വെള്ളം വെച്ചിട്ട് പിന്നെ നമ്മളത് നന്നായിട്ട് വറ്റിച്ച് ഒരു മുക്കാൽ ഗ്ലാസ് അര ഗ്ലാസ് ആക്കി വേണം എടുക്കാൻ. എന്നാലേ നമുക്ക് അതിനുള്ള ഗുണം കിട്ടുള്ളൂ. അല്ലാണ്ട് കുറേ വെള്ളം അങ്ങാട് ഇട്ട് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഗുണം കിട്ടില്ല. അപ്പോൾ ഈ പറയണ പോലെ തന്നെ ഒന്നര ഗ്ലാസ് വെള്ളം എടുക്കുക, അത് വറ്റിച്ച് ഒരു മുക്കാൽ ഗ്ലാസ് എങ്കിലും ആക്കുക. അപ്പോൾ ഇപ്പം ഞാൻ തീ നന്നായിട്ട് കൂട്ടി വെച്ചേക്കണേനെ. അപ്പോൾ നമുക്ക് ഇങ്ങനെ ചെയ്യണോണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കരിഞ്ജീരകം മിക്കവർക്കും ഉലുവയും അലർജിയും തണുപ്പൊക്കെ ആയിരിക്കും. അപ്പം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമുക്ക് കുറവ് എന്താ പറയുക തലക്ക് ഗുണവും കിട്ടും. നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ അലർജിയോ തുമ്മലോ ഒന്നും ഉണ്ടാവത്തുമില്ല. ഈ ഡയറക്റ്റൊക്കെ ഇത് അപ്ലൈ ചെയ്യുമ്പോഴാണ് നമുക്ക് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാവുന്നത്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങളുടെ മുടിക്ക് നല്ല ഗ്രോത്ത് ഉണ്ടാവും. അപ്പോൾ ഉലുവയും കരിഞ്ജീരകമൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ, നമ്മുടെ മുടി വളർച്ചയ്ക്ക് ഏറ്റവും അടിപൊളി സാധനമാണ്.
വേറെ ഒരു സാധനവും വേണ്ട, കരിഞ്ജീരകവും നമ്മുടെ ഉലുവയും മാത്രം മതി. ഇപ്പം തന്നെ അതിൻ്റെ കളറൊക്കെ ഒരു വേറൊരു ഒരു മഞ്ഞ നിറമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ചെറിയ തീയിൽ ഇനി നമുക്കിത് ചെറിയ തീയിൽ വെച്ച് കൊടുക്കാം. ഇത് നല്ലതായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ രാത്രിയാണ് ഇത് കൂടുതലായിട്ട് അപ്ലൈ ചെയ്യേണ്ടത്. ഇനി രാത്രി പറ്റാത്തവർക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് വൈകുന്നേരമൊക്കെ നമ്മൾ മുടി വാരിയൊക്കെ കെട്ടിയൊക്കെ വെക്കത്തില്ലേ, അത് ഓരോരുത്തരുടെ സമയം പോലെ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. സ്പ്രേ ചെയ്ത് കൊടുത്ത് ഉറപ്പായിട്ട് നിങ്ങൾക്ക് നിങ്ങൾ അടുപ്പിച്ച് തന്നെ ഒരു ഒരു മാസം അല്ല ഒരു മാസം വേണ്ട, ഒരാഴ്ച ഇട്ട് കൊടുത്താൽ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ ഈ ചെറിയ ചെറിയ മുടിയൊക്കെ കിളുത്ത് തന്നെ കാണാൻ പറ്റും നമുക്ക്. അപ്പം അത്രയ്ക്ക് നല്ല റിസൾട്ടുള്ള സാധനമാണ്. അപ്പം ഇത് തണുപ്പാണെന്ന് വിചാരിച്ചാൽ ആരും പേടിച്ച് ഓടേണ്ട കാര്യമില്ല. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ യാതൊരു വക തണുപ്പും നമുക്ക് ഉണ്ടാകത്തില്ല. ഇപ്പം ഞാൻ എന്താ പറയണതെന്ന് വെച്ചാൽ എനിക്ക് തുമ്മലിൻ്റെയൊക്കെ ഇതുള്ള തണുപ്പൊന്നും പറ്റാത്ത ഒരാളാണ് ഞാൻ. പക്ഷെ ഞാനിത് ഉപയോഗിച്ചിട്ട് എനിക്കങ്ങനെ കുഴപ്പങ്ങളൊന്നുമില്ല. ഞാനിപ്പോൾ നിങ്ങളായിട്ട് എപ്പോഴും എല്ലാം ഷെയർ ചെയ്യുന്നത് ഞാനൊരു പ്രാവശ്യം നോക്കിയിട്ടൊക്കെയോ കാണിക്കത്തുള്ളൂ. അല്ലാണ്ട് യൂട്യൂബിൽ കാണുന്ന ഇപ്പം നമ്മൾ എല്ലാം നമുക്ക് ഇപ്പം യൂട്യൂബിൽ പല വീഡിയോകളൊക്കെ കണ്ടായിരിക്കും നമ്മൾ ഓരോന്ന് ചെയ്യുന്നത്. പക്ഷെ ഞാനും കൂടി നോക്കിയിട്ടാണ് പിന്നെ ഞാനത് പറ്റുമെന്നുണ്ടെങ്കിൽ മാത്രമേ ഞാൻ ഷെയർ ചെയ്യാറുള്ളൂ. അപ്പോൾ ഇത് മുടിക്ക് നല്ല ഗ്രോത്ത് വളര അല്ല ഗ്രോത്ത് ഉണ്ടാവണതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ മുടിയൊക്കെ ഒത്തിരി പൊട്ടിപ്പോകും, പിന്നെ മുടി വളർച്ചയില്ല എന്നൊക്കെ പറയണവരൊക്കെ എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റിയാണ്. ഇത് നമുക്ക് ഒരാഴ്ച വരെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ പുറത്ത് വെച്ചാലും ഇത് കേടാവില്ല. ഇനിയിപ്പോൾ അഥവാ ഫ്രിഡ്ജ് വെക്കണമെങ്കിൽ ഫ്രിഡ്ജ് വെച്ചിട്ട് നമുക്ക് രാവിലെ എടുത്ത് പുറത്ത് വെക്കുക. എന്നിട്ട് നിങ്ങളുടെ ആവശ്യത്തിന് ഇത് അപ്ലൈ ചെയ്തിട്ട് എടുത്ത് വേണ്ടി വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാം. അടുപ്പിച്ച് ഒരാഴ്ച ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ പറ്റിയത് ഏത് സമയമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ട്. അപ്പം ഞാനിത് കാണിച്ചു തരാം എങ്ങനെയാണ് മുടിയിലൊക്കെ ചെയ്യേണ്ടതെന്ന്. പിന്നെ ഇതൊരു ദിവസം പുരട്ടി പിറ്റേ ദിവസം ഇടാണ്ടിരിക്കരുത്. കണ്ടിന്യൂസ് ആയിട്ട് മുടി ഇപ്പോൾ കുളിച്ച് കഴിഞ്ഞിട്ട് ഇപ്പോൾ രാവിലെ നമ്മൾ എണീക്കുമ്പോൾ തന്നെ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇത് മുടി ഉണങ്ങിയിട്ടേ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. കുളി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മുടി ഉണങ്ങി കഴിഞ്ഞിട്ട് മാത്രമേ ഇത് ഇങ്ങനെ ചെയ്യാൻ പാടുള്ളൂ. പിന്നെ അതുപോലെ തന്നെ രാത്രി പറ്റണവരാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് രാത്രി ഒന്ന് അപ്ലൈ ചെയ്യുക, ഒരു ചെറിയൊരു മസാജ് കൊടുക്കുക, അതാ ഏറ്റവും നല്ലത്. അപ്പോൾ ഇത് ഞാൻ വറ്റി വന്നിട്ട് കാണിച്ചു തരാമേ.
നമ്മുടെ ആ വെള്ളം തിളപ്പിച്ചത് കണ്ടോ, ഇപ്പം ഇത്രയായി. നമ്മൾ ഒന്നര ഗ്ലാസ് വെച്ച് തിളപ്പിച്ചതാണ്, അതിപ്പോൾ അര ഗ്ലാസ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചൂടാറണ വരക്കും ഒന്ന് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തരാം. അപ്പോൾ നമ്മുടെ ഇത് ചൂടൊക്കെ ആറിയിട്ടുണ്ട്. ഇതുണ്ട്, ഇപ്പം ഇത്രയേ ഉള്ളൂ. ഒന്നര ഗ്ലാസ് നമ്മൾ തിളപ്പിച്ചിട്ട് ഇനി നമുക്കൊന്ന് അരിച്ചെടുക്കാമേ. ഇനി നമുക്ക് ഏതെങ്കിലും ഒരു സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ അതിൽ കൂടി ഇങ്ങോട്ട് ഒഴിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ സിറമൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കേട്ടോ, ഇതിൻ്റെ നിറം നോക്കിക്കേ. ഇപ്പം നമ്മൾ നല്ല വെച്ചപ്പോൾ നല്ല വെള്ള കളറായിരുന്നില്ലേ? അപ്പോൾ ഉലുവയും കരിഞ്ജീരകവും വേറെ ഒന്നും വേണ്ട, ഇത് രണ്ടും മാത്രം ഇട്ട് നമ്മൾ നന്നായിട്ട് ഇപ്പോൾ ഒന്നര ഗ്ലാസ് വെള്ളം വെച്ചിട്ട് ഒരു അര ഗ്ലാസ് ആക്കണത്. ആ വെള്ളമാണ് ഇപ്പോൾ ഇത് കിട്ടിയേക്കുന്നത് നമുക്ക്. അപ്പോൾ അല്ലാണ്ട് നമ്മൾ കുറേ അങ്ങോട്ട് ഒരു ഗ്ലാസ്സൊക്കെ ആയിട്ട് എടുക്കരുത്, അപ്പം അതിനുള്ള ഗുണം കിട്ടത്തില്ല. പിന്നെ പ്രത്യേകിച്ച് പറയുക, നമുക്ക് ഉലുവയും കരിഞ്ജീരകമൊക്കെ ഭയങ്കര തണുപ്പൊക്കെ, നമ്മൾ ഡയറക്റ്റ് ഇടുമ്പോൾ ഇതെല്ലാം തണുപ്പാണ്. അപ്പം അങ്ങനെയുള്ളവർക്ക് ഇത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റത്തില്ല, കോൾഡും അതും ഇതൊക്കെ വരും. അപ്പം എനിക്ക് ഞാൻ പറഞ്ഞില്ല അലർജിയുള്ള ആളാണ്. അപ്പം ഞാനിത് യൂസ് ചെയ്തിട്ട് എനിക്കങ്ങനെ ഒരു കുഴപ്പവുമില്ല. നമുക്കപ്പോൾ തണുപ്പൊന്നും പെട്ടെന്ന് ഞങ്ങൾ എഫക്റ്റ് ചെയ്യത്തില്ല. ഇത് മറ്റേത് നമ്മൾ അരച്ചിങ്ങനെ തലയിലൊക്കെ വെക്കുമ്പോൾ നമുക്കത് പിടിക്കൂല, നീരിറക്കമുള്ളവരാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ധൈര്യമായിട്ട് നമുക്കിത് ഉപയോഗിക്കാം ഈ സെറം. അപ്പം ഇത് നിങ്ങൾക്ക് എപ്പോഴാണ് സമയമുള്ളതെന്ന് വെച്ചാൽ ഉപയോഗിക്കാം. പക്ഷേ ഇത് രാത്രി ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം ഞാൻ രാത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഏഴര എട്ട് മണിയൊക്കെ ആകുമ്പോൾ നമ്മളൊന്ന് ഫ്രീ ആണ നേരത്തെ, അല്ലാണ്ട് കിടക്കാൻ പോണ നേരത്തല്ല ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ അടുക്കള ജോലിയൊക്കെ ആയിരിക്കും. അപ്പം ഞാനൊരു വിളക്കൊക്കെ കത്തിച്ച് നാമമൊക്കെ ചൊല്ലിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് നേരം ഫ്രീ ആയിട്ടിരിക്കുമല്ലോ, ആ സമയത്ത് ഞാൻ നന്നായിട്ടത് അപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇത് അപ്ലൈ ചെയ്ത് എങ്ങനെയാണ് കൊടുക്കണേന്ന് വെച്ചാൽ നമ്മുടെ ആദ്യം തന്നെ മുടിയിൽ ഉടക്കൊക്കെ നമ്മൾ നന്നായിട്ടൊന്ന് കളഞ്ഞെടുക്കുക. അപ്പോൾ ശരിക്കും പറയണമെന്നുണ്ടെങ്കിൽ നല്ല ഉള്ളു കിട്ടുമെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. പിന്നെ മുടി കൊഴിച്ചിലോ അങ്ങനെ ഒന്നും ഉണ്ടാവത്തില്ല. എനിക്കങ്ങനെ ഒരു മുടി കൊഴിച്ചിലോ ഒന്നും ഉണ്ടാവാറില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നോട് എല്ലാവരും ചോദിക്കുകയും ചെയ്യും, എപ്പോഴും എനിക്ക് നീളം ഉണ്ടാവാറില്ല. നീളം അങ്ങനെ എന്ന് വെച്ചാൽ എപ്പോഴും ഒരു ആറ് മാസം കൂടുമ്പോൾ ഞാൻ എപ്പോഴും വെട്ടാറുണ്ട്. ഈ മുടി വെട്ടണതിന് എപ്പോഴും നമ്മുടെ ജയ വെറൈറ്റി ബ്ലോഗ്സിലെ ജയ എന്നോട് എപ്പോഴും വഴക്കാണ്, നീ എന്തിനാ മുടി വെട്ടിക്കളയുന്നത് എന്ന് ചോദിച്ചാൽ എപ്പോഴും ഇതാണ് പുള്ളിക്കാരി. അപ്പോൾ എനിക്ക് എന്തോ കുറച്ചങ്ങ് നീണ്ടു കഴിയുമ്പോൾ എനിക്ക് വെട്ടണം എന്നങ്ങ് തോന്നും, അല്ലെങ്കിൽ പിന്നെയും മുടി നീണ്ടാൻ. അപ്പം എനിക്കങ്ങനെ മുടി പൊട്ടിപ്പോവലോ ഒന്നും ഇല്ല, മുടിക്ക് നല്ല ഉള്ളുമുണ്ട്.
അപ്പം ഞാനിങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ ചെയ്യും. തലക്ക് തണുപ്പുള്ള കാരണം നമുക്ക് ഉലുവ അങ്ങനെയൊന്നും ഇടാൻ പറ്റത്തില്ലല്ലോ, ഏത് ഡയറക്റ്റ് നമുക്ക് അരച്ചൊന്നും ഇടാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മളിത് ഇതുപോലെ സ്പ്രേ ബോട്ടിൽ ഇപ്പം നമുക്ക് ഓൺലൈനിലൊക്കെ മേടിക്കാൻ കിട്ടും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം അപ്പം നമുക്കിതിങ്ങനെ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലതായിട്ടൊരു മസാജ് കൊടുക്കണേ. അപ്പോൾ ഇത് ഡെയിലി ചെയ്ത് കൊടുക്കണം, അതാണ് ഏറ്റവും നല്ലത്. അപ്പം നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും, ഡെയിലി ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ തന്നെ നമ്മുടെ ചെറിയ ഈ നെറ്റത്തുള്ള നമ്മുടെ മുടിയൊക്കെ ഉണ്ടാവില്ലേ, ഈ കഷണ്ടി പോലെയൊക്കെ ഇരിക്കണ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. പെട്ടെന്ന് തന്നെ നമുക്ക് മുടിയുടെ ഇത് മനസ്സിലാവും, മുടി വളരുന്നത്. ചെറിയ ചെറിയ ബേബി ഹെയർ വരും. അപ്പോൾ അത് നല്ലതായിട്ട് മുടി നന്നായിട്ട് ഇങ്ങനെ വകഞ്ഞു കൊടുക്കണേ. എന്നിട്ട് നമുക്ക് ഇട്ട് കൊടുക്കുക. മുടി ഉണങ്ങിയതിന് ശേഷം വേണം കേട്ടോ ഇട്ട് കൊടുക്കാൻ വേണ്ടി. എന്നിട്ട് ഇതിട്ട് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് നേരം മുടി ഒന്ന് അഴിച്ചിട്ടേക്കണം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് നനവുണ്ടാവില്ലേ, അപ്പോൾ അത് കാരണം കുറച്ച് നേരം ഒന്ന് അഴിച്ചിട്ടേച്ച് വേണം. പിന്നെ മുടി ഒന്ന് ഉണങ്ങിയിട്ട് വേണം കെട്ടി വെക്കാൻ. ആ ഇതിൽ തന്നെ കെട്ടി വെക്കരുത്. അപ്പോൾ നല്ല റിസൾട്ടുള്ളൊരു സാധനമാണ് മുടി. എന്തായാലും നല്ല ഗ്രോത്ത് കിട്ടും മുടിക്ക്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ഇതാണ്, ഉറപ്പായിട്ട് ഞാൻ വീണ്ടും വീണ്ടും പറയുക. വേറെ ഒന്നും സാധനങ്ങളൊക്കെ നമ്മളൊക്കെ തേക്കാണ്ട് ഈ വക കെമിക്കലൊന്നും ഇല്ലാത്ത സാധനങ്ങൾ നമ്മൾ യൂസ് ചെയ്യണേ. അപ്പോൾ ഇതുപോലൊരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് വെച്ചാൽ മതി. ഡെയിലി ഒരു കുറച്ച് നേരം, ഇപ്പോൾ രാവിലെ നമുക്ക് സമയമില്ലെങ്കിൽ വൈകിട്ട്, വൈകിട്ട് സമയമില്ല രാവിലെ, വീട്ടമ്മമാർക്കാണെങ്കിൽ പണിയൊക്കെ കഴിഞ്ഞ് എന്തെങ്കിലുമൊക്കെ പണിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്യാം. ജോലിക്കാരൊക്കെ ആണെങ്കിൽ വൈകിട്ടൊക്കെ ചെയ്യാം. നല്ല റിസൾട്ടുള്ള സാധനമാണ്.
അപ്പോൾ ടിപ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ മീനൊക്കെ വറുത്തു. ഞങ്ങൾ ചോറൊക്കെ തിന്നാൻ പോവാണ്. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. Thank you.